ദയനീയമായ ഒരു ചിത്രമാണ് നമ്മൾ കാണുന്നത്. ഈ സമയത്ത് ഒന്നും പറയാതെ വയ്യ. കത്തോലിക്ക സഭയ്ക്ക് ലഭിച്ച ഒരു ഗിഫ്റ്റിനെ കുറിച്ചുകൂടെ പറഞ്ഞിട്ട് ഞാൻ ഈ വീണ്ടും മുളന്തുരുത്തി വിഷയത്തിന്റെ ആഫ്റ്റർമാത്തിലേക്ക് വരികയാണ്. കത്തോലിക്ക സഭയ്ക്ക് ലഭിച്ച ഒരു ഓമന പുത്രനുണ്ട്. സുലൈമാൻ എന്ന പേരുണ്ടായിരുന്ന ഒരു മുസ്ലിം മുല്ലാക്ക ഇപ്പോ കത്തോലിക്ക വേഷം കെട്ടി മരിയോ സൂപ്പർ മാരിയോ ആയിട്ട് കത്തോലിക്ക ധ്യാനങ്ങൾ നടത്തുന്നു, കത്തോലിക്ക പള്ളികളിലൂടെ സഞ്ചരിക്കുന്നു, കത്തോലിക്ക കുടുംബങ്ങളിൽ അന്തിയുറങ്ങുന്നു, അവിടെ ദുഷ്ട സ്വാധീനമുണ്ടാക്കുന്നു. ഈ മാരിയോ ഒരു ട്രോജൻ കുതിരയാണെന്ന് തിരിച്ചറിയുവാൻ കത്തോലിക്ക സഭാ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല ഇതുവരെ. കത്തോലിക്കയിലെ സാമാന്യ വിശ്വാസികൾക്കും കഴിഞ്ഞിട്ടില്ല. ഇസ്ലാമിന്റെ അജണ്ട സ്പോൺസർ ചെയ്ത് വിട്ടിരിക്കുന്ന ട്രോജൻ കുതിരയാണ്. നിങ്ങൾക്കറിയാമോ ട്രോജൻ കുതിര പണ്ട് കിട്ടിയത്? വളരെ മനോഹരമായ ഒരു മരക്കുതിര സമ്മാനമായി വന്നിരിക്കുന്നു. അയ്യോ, വളരെ ബ്യൂട്ടിഫുൾ. ഈ കുതിരയെ പട്ടണവാസികൾ എഴുന്നള്ളിച്ചു കൊണ്ട് വെച്ചു. നല്ല കുതിര. പലരും കമന്റ് അടിച്ചു, പലരും പറഞ്ഞു നല്ല കുതിര, ഇതുപോലൊരു കുതിര വന്നല്ലോ, നമ്മുടെ പട്ടണത്തിന്റെ ഭാഗ്യമാണ്, നമുക്ക് ലഭിച്ച സൗഭാഗ്യമാണ്, നമുക്കെല്ലാം പോയി കിടന്നുറങ്ങാൻ, രാവിലെ വീണ്ടും കുതിര വന്ന് കാണുകയും കുതിരയെ പുകഴ്ത്തുകയും ചെയ്യാം. അതാണ് ട്രോജൻ കുതിരയുടെ കഥ. രാത്രിയായപ്പോൾ മരക്കുതിരയുടെ രഹസ്യ കവാടം തുറക്കപ്പെടുകയും കുതിരയ്ക്കുള്ളിൽ ഒളിച്ചിരുന്ന നാൽപ്പത് ഭടന്മാർ പട്ടണം തീവച്ച് നശിപ്പിക്കുകയും ചെയ്തു. ട്രോജൻ കുതിര സമ്മാനമായി കിട്ടിയതുപോലെ ഇസ്ലാം മതവിഭാഗത്തിൽ നിന്ന് കത്തോലിക്ക സഭയ്ക്ക് സമ്മാനമായി കിട്ടിയ ട്രോജൻ കുതിരയാണ് ഈ സൂപ്പർ മാരിയോ എന്ന് പറയുവാൻ എനിക്ക് യാതൊരു സംശയവുമില്ല. ഒരു സംശയവും വേണ്ട. അയാൾ എന്താ പറയുന്നത്? ഫിലോക്കാലിയ എന്ന് പറയുന്ന Orthodox പിതാക്കന്മാരുടെ മിസ്റ്റിക് പഠനങ്ങളുടെ സമാഹാരമാണ് ഫിലോക്കാലിയ എന്ന പേരിലാണ് അദ്ദേഹം തന്റെ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടുകഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ധ്യാനത്തിന് കാമസൂത്ര എന്നോ വാത്സ്യായന എന്നോ ഒക്കെ പേരിടുന്നതായിരിക്കും നല്ലത്. Orthodox പിതാക്കന്മാരുടെ ഫിലോക്കാലിയ എന്ന് പേരിട്ട് വഷളത്വം പറഞ്ഞു നടക്കുന്ന സൂപ്പർ മാരിയോ ഒരു ഇസ്ലാം ചാരനാണ്. ക്രിസ്ത്യാനികളെ എന്തിനാണ് സീസൺ ചെയ്യുവാൻ അയക്കപ്പെട്ടവൻ. ഒരു ചോദ്യക്കടലാസിൽ ഒരു പേര് മാറിപ്പോയി എന്ന് പറഞ്ഞ് പരസ്യമായിട്ട് ജോസഫ് മാഷയുടെ കയ്യും കാലും വെട്ടിക്കളഞ്ഞ ഇസ്ലാമിക തീവ്രവാദികളുടെ കണ്ണിൽ ഈ സൂപ്പർ മാരിയോ പെടത്തില്ല, പെടുകയില്ല. എന്തുകൊണ്ട്? സ്പോൺസർ ചെയ്യപ്പെട്ട ട്രോജൻ കുതിരയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അദ്ദേഹം എന്തെങ്കിലും ക്രിസ്ത്യൻ ആത്മീയത പറയാറുണ്ടോ? ക്രിസ്ത്യാനിറ്റിയെ കുറിച്ച് പറയാറുണ്ടോ? ഞാൻ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളെ സൂക്ഷ്മമായി ശ്രദ്ധിച്ചിട്ടാണ് ഈ പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഖുറാനിൽ യേശു ഉണ്ട് അത്രേ, ഖുറാനിൽ യേശു ഉണ്ട്, ഖുറാനിൽ യേശു, ഖുറാനിൽ യേശു ഉണ്ട്, ഖുറാനിൽ യേശു ഉണ്ട്, ഖുറാനിൽ യേശു ഉണ്ടെന്ന് മലങ്കരയിലെ ക്രിസ്ത്യാനികളുടെ മനസ്സിലേക്ക് ആയിരം പ്രാവശ്യം പറഞ്ഞ് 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 ഖുറാനിലെ യേശുവും നമ്മുടെ യേശുവും ഒന്നാണ്, അതുകൊണ്ട് നാളെ ഇസ്ലാം ആയാലും കുഴപ്പമില്ല എന്ന വിധത്തിൽ ഇസ്ലാമൈസേഷന് വേണ്ടി മാനസികമായി പരുവപ്പെടുത്തുവാൻ, കേരള കത്തോലിക്കരെ പരുവപ്പെടുത്തിയെടുക്കുവാൻ അയക്കപ്പെട്ട ട്രോജൻ കുതിരയാണ് സൂപ്പർ മാരിയോ എന്ന് കത്തോലിക്ക നേതൃത്വം മനസ്സിലാക്കണം, മനസ്സിലാക്കണം. അല്ല, ആരെങ്കിലും വന്നാ പറഞ്ഞ കുതിര കൊള്ളാമല്ലോ, മരക്കുതിര, ഇത്തരത്തിലുള്ള ഗതികേടാണോ ഈ പാരമ്പര്യമുള്ള സഭയ്ക്ക്? അവിടെ പ്രബോധകരില്ലേ? കാത്തലിക് കാറ്റക്കിസം പഠിപ്പിക്കുവാൻ നിങ്ങൾക്ക് വേറെ ആളില്ലേ? സൂപ്പർ മാരിയോ പറയുന്നത് ഉപബോധ മനസ്സിലാണ് ഫീഡ് ചെയ്യപ്പെടുന്നത്. എന്താണ് ഫീഡ് ചെയ്യപ്പെടുന്നത്? ഖുറാനിൽ യേശു ഉണ്ട്, അതുകൊണ്ടിപ്പോ നാളെ ഇസ്ലാം ആയാലും കുഴപ്പമില്ല. ഈ തവളെ പിടിച്ച് ചൂടുവെള്ളത്തിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ തവള ചാടിപ്പോവും, ചെറു ചൂടുവെള്ളത്തിലോട്ടിട്ടാ. പക്ഷെ തവളെ പിടിച്ച് നല്ല ഒരു കുട്ടകത്തിൽ തണുത്ത വെള്ളത്തിലോട്ട് തവള ഇട്ടിട്ട് കുട്ടകത്തിനടി ചെറുതായിട്ട് തീ കൊടുത്തുകൊണ്ടിരുന്നാൽ, എക്സ്പെരിമെന്റ് ചെയ്തിട്ടുള്ള തവള നല്ല സുഖിച്ച് അവിടെ കിടക്കും. തവള അനങ്ങത്തില്ല, ചാടത്തില്ല. വെള്ളം തിളയ്ക്കാൻ തുടങ്ങുമ്പോഴും തവള അവിടെ കാണാം. ഒരു ചെറിയ ശ്രമം പോലും ഈ തവള ആ കുട്ടകത്തിൽ നിന്ന് ചാടുവാൻ ഒരു ചെറിയ എഫോർട്ട് പോലും എടുക്കത്തില്ല എന്നുള്ളത് സൈക്കോ മനഃശാസ്ത്ര പരീക്ഷണത്തിലുള്ളതാണ്. കേരള കത്തോലിക്ക സഭയെ കുട്ടകത്തിലാക്കി അതിന്റെ ചീഴെ തീ വാരിയിടുന്ന വിറക് കൂട്ടാൻ നിയോഗിക്കപ്പെട്ട വ്യക്തിയാണ് സൂപ്പർ മാരിയോ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഇത്തരത്തിലുള്ള അപകടങ്ങളാണ് നമ്മളെ നോക്കിയിരിക്കുന്നത്. ഏത് മേഖലയിൽ നോക്കിയാലും, താത്വികമായ മേഖലകളിൽ, കൗദാശികപരമായ മേഖലകളിൽ, ചരിത്രം രേഖപ്പെടുത്തുന്നതിന്റെ മേഖലകളിൽ എല്ലാ തരത്തിലും വെല്ലുവിളികളാണ്, സ്പോൺസറിങ് ആണ്. നിങ്ങൾക്കറിയാം, ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചു എന്ന് പറഞ്ഞാൽ അവരുടെ ഏറ്റവും സ്വാധീന കാലത്ത് പോലും ആറായിരത്തിലധികം ബ്രിട്ടീഷുകാർ ഇന്ത്യയിലില്ലായിരുന്നു. ആറായിരം ബ്രിട്ടീഷുകാരെ തുരത്താനായിരുന്നോ ഇത്രയും പാട്? ബ്രിട്ടീഷുകാർ പോയി കഴിഞ്ഞു ഇന്ത്യ ഭരിച്ചത് ബ്രിട്ടീഷുകാരാണ്. കാരണം ഇന്ത്യക്കാരാണ് അതിന് ഒത്താശ ചെയ്തു കൊടുത്തത്. പണം ആ സ്പോൺസർമാരിൽ നിന്ന് പണം കൈപ്പറ്റുന്നു. പണമില്ലാഞ്ഞിട്ടാണോ മലങ്കര ക്രിസ്ത്യാനികൾക്ക് ലജ്ജിക്കാൻ സംഗതിയില്ലേ? നിങ്ങൾക്കൊരു ഹോസ്പിറ്റലിന് വാർഡ് പണിയണമെങ്കിൽ നിങ്ങൾക്ക് പണമില്ലേ? വല്ലവരുടെ കയ്യിൽ നിന്നും പണം കൈനീട്ടി വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എതിര് പറയാൻ പറ്റുമോ? പെട്ടെന്ന് വായ തുറക്കാൻ പറ്റുമോ? ഒരു ഔദാര്യം പറ്റിയിട്ട് സ്പോൺസറിങ് എന്ന ഓമന പേരിൽ പിച്ചക്കാശ് നിങ്ങളുടെ വായിൽ വാരിയിട്ട് മൗനമാക്കുകയാണ്. ക്രൈസ്തവ നേതൃത്വത്തെ മൗനമാക്കുന്ന അജണ്ട മണി ജിഹാദാണ്.